അപ്പോൾ വലിയ ഉരുളം പാറകളൊക്കെ കേട്ടോ അവിടെ സ്റ്റാർട്ടിങ്ങിലുള്ളത്. അതൊക്കെ ഇനി പൊട്ടിച്ചെടുക്കണം. കുറേയൊക്കെ താഴത്തെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും വണ്ടി കയറ്റി കൊണ്ടുപോകണമെങ്കിൽ അതൊക്കെ അവിടുന്ന് പൊട്ടിച്ച് മാറ്റിയെടുക്കണം. അതിന് കുറേ പണിയുണ്ടാവും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളതേ മേപ്പാടി കേട്ടോ. meppadi kalladi കേരളത്തിൻ്റെ അഭിമാന വർക്കായ ഇരട്ട തുരങ്കപാത വയനാട് കാലിക്കറ്റിനെ ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ പാതയുടെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കട്ടോ. ബാക്കിൽ JCB ഇങ്ങനെ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ആനക്കാമ്പൊയിൽ നിന്ന് തുടങ്ങുന്ന തുരങ്കപാത ഇവിടെ വന്ന് തുറക്കുന്നത് ഇതാ ഈ ഭാഗത്താട്ടോ. ഇനി ഇവിടെ ഉള്ളവർക്ക് പറയുമ്പം അവിടെ പറയാം, ഞാൻ കോഴിക്കോടായതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. നമ്മുടെ കോഴിക്കോട് നിന്ന് തുറന്ന് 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 8.1 കിലോമീറ്റർ തുറന്നിട്ട് ഇതാ ഇവിടെ എത്തുട്ടോ. ആ പാറ കാണുന്നുണ്ട്, അതിൻ്റെ മുരട് ഭാഗത്ത് ഇങ്ങനെ തുറന്ന് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുരങ്കപാതയിലേക്കുള്ള റോഡ് റെഡിയാക്കുക കേട്ടോ. നല്ലൊരു റോഡ് ഇവിടെ സെറ്റപ്പ് ആക്കി എടുക്കണം. വലിയ മെഷീനറികളൊക്കെ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ളതാണ്. അതിൻ്റെ വർക്കാട്ടോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭോപ്പാൽ ആസ്ഥാനമായിട്ടുള്ള ദിലീപ് എന്ന കമ്പനി കുറേ കണ്ടെയ്നർ കുറേ കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടേക്ക് പറയുന്നത് മീനാക്ഷി ബ്രിഡ്ജോ, മീനാക്ഷി ബ്രിഡ്ജ് എന്നാട്ടോ ഈ ഏരിയയിലേക്ക് പറയാൻ തോന്നുന്നു അല്ലേ, എന്നാൻ തോന്നുന്നു. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു സെറ്റപ്പാക്കി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ഭാഗത്ത് വർക്കുകൾ, റോഡ് ആദ്യം റെഡിയാക്കി കിട്ടണം. എന്തായാലും നമ്മുടെ മിഷനറികൾ വരാൻ എൻ്റെ അഭിപ്രായത്തിന് അവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത് ഒരു 2 മാസം ഒക്കെ പിടിക്കുന്ന കേട്ടോ. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ റോഡ് സെറ്റപ്പ് ആക്കണം. ഇവിടുന്ന് ഏകദേശം 300 മീറ്റർ നീളത്തിൽ അതാ അതുവരെ അവിടെ വരെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കുറേയൊക്കെ അവിടെ റോഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലങ്ങനെ അങ്ങോട്ട് പോയി നോക്കട്ടോ. ഇവിടുന്ന് മേപ്പാടിയിലേക്ക് 7 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. 7 കിലോമീറ്റർ ദൂരം. അപ്പോൾ ദൂരം ഒക്കെ നോക്കുമ്പോൾ എനിക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ജോലി ഇങ്ങനെ നമ്മുടെ കാറ്റ്. ഓ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിങ്ങനത്തെ വണ്ടീനെ ഏത് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആനക്കാമ്പൊയിലത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അന്ന് ഞാൻ JCB എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കമൻറ്റ് JCB അല്ല ഹിറ്റാച്ചി, ഇത് കാറ്റ്. അപ്പം നമുക്ക് ഇതോരോ കമ്പനീൻ്റെ പേരാണല്ലോ. പക്ഷെ നമ്മൾ ചെറുപ്പം മുതലേ ഏത് കമ്പനി കണ്ടാൽ അതിനെ JCB first കണ്ട JCB ആണ്. പിന്നെ അതിന് നമ്മൾ സ്ഥിരം JCB തന്നെ വിളിക്കാൻ തുടങ്ങി. ഇങ്ങനത്തെ ഏത് വണ്ടി കണ്ടിട്ടുണ്ടെങ്കിലും ആ അവിടെ JCB, കുട്ടികളോടൊക്കെ ചെറിയ കുഞ്ഞുങ്ങളോടൊക്കെ ആ JCB എന്നാണ് നമ്മൾ പറയാം. അവർക്ക് അങ്ങനത്തെ JCBൻ്റെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമ്മളിങ്ങനെ ആ വഴിയിലേക്ക് അങ്ങനെ കയറി പോവുകയാണ്.
അതിലേ ഇങ്ങനെ വന്നിട്ട് ഇതിലേ വളഞ്ഞിങ്ങനെ കയറുകയായിരിക്കും. പിന്നെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് അവർ അവിടെ മണ്ണെടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയില്ല. ഇതുവരെ മണ്ണെടുത്തെടുത്ത് ഇവരെ എത്തി. എന്തായാലും നല്ലൊരു ടാറിങ്ങൊക്കെ ചെയ്യണം അങ്ങോട്ടേക്ക്. മഴ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഞാൻ കോഴിക്കോട് നിന്ന് ഇതുവരെ ബൈക്കായിട്ട് ഇങ്ങനെ വന്നല്ലേ, ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഭാഗത്തേക്ക് അനങ്ങാൻ കഴിയില്ല, ഫുള്ള് ചെളിയായിരിക്കും. 2 ദിവസമായിട്ട് വെയിലുണ്ട്, അതുകൊണ്ട് ഇവിടുത്തെ മണ്ണുകളൊക്കെ അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. ഇറക്കിയിട്ടുണ്ടോ? കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാനിവിടുത്തെ ഒരു എഞ്ചിനീയറെ കണ്ടിട്ടു കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഇപ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം 300 മീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ മലയുടെ അടുത്തേക്ക്. അങ്ങനെയുള്ള വിവരമാണ് ഞാൻ ഒരു ചാനലിലൂടെ ഇങ്ങനെ അറിഞ്ഞത് കേട്ടോ. പക്ഷേ ഞാൻ ഇവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചപ്പം ഈ റോഡ് ഞാനിങ്ങനെ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ടാറിങ് ചെയ്തതിന് ശേഷമാണോ നിങ്ങൾ വർക്ക് അവിടെ ആരംഭിക്കാറിനപ്പം മൂപ്പര് പറഞ്ഞത് നോ ടാറിങ് നോ റോഡ്. ഇതിപ്പോൾ അവർക്കിവിടെ ഒന്ന് കയറി വരാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഇതൊന്നും ടാർ ചെയ്യില്ല കേട്ടോ പറഞ്ഞത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 300 മീറ്റർ അങ്ങോട്ടേക്ക് പോകില്ലത് തുരങ്കപാതന്റെ സ്റ്റാർട്ടിങ് മൂപ്പര് പറഞ്ഞത് അവിടെ ഇതാ ഇവിടെ കേട്ടോ തുരങ്കപാതന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഈ സർവേ ഇവിടെ അതിൻ്റെ വീതിയാണ് അവർ ഈ ശരിക്കും ഇവിടെ ഒരു കൊടിയൊക്കെ കൊത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതിലേ ഇങ്ങനെ അങ്ങോട്ട് പോവുക. ഇവിടെ കറക്റ്റ് ഒരു തുരങ്കപാതന്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഇതാ ഇവിടെ കറക്റ്റ് മറിയായിട്ട് ഇവിടുന്ന് തുരങ്കപാതന്റെ ഇവിടുന്ന് അടിയിലേക്ക് അങ്ങോട്ട് പോകും. അടിയിലേക്ക് പോയിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് കുറേ അങ്ങോട്ട് താത്താണ്ട് അടിഭാഗം. ആ റോഡിൻ്റെ കണക്കായിട്ട് മൊത്തം താത്തി എടുത്തിട്ട് ഇതിൻ്റെ ഇവിടെ തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗത്ത് നിന്ന് തന്നെ ഫുള്ള് സ്റ്റാർട്ടിങ് ഇതിൻ്റെ എൻട്രി ഇവിടെയാണ് വരുന്നത്. രണ്ട് പാതൻ്റെ ഒരു സർവേ അതവിടെ അല്ലോ, അവിടെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ മൂപ്പര് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇന്ത്യക്കാരൻ എഞ്ചിനീയറോട് ദിലീപ് കമ്പനിയിൽ അവർ 8 വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയർ സാറാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കാശ്മീർ, അതുപോലെ മണാലി, ജാർഖണ്ഡ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഇവർ. ഓസ്ട്രേലിയൻ ടെക്നോളജി ആണോ ചോദിച്ചപ്പോൾ അതെ, ആ ടെക്നോളജി തന്നെയാണ് നമ്മൾ ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നത്, അതന്നെയാണ് ഇവിടെയും അവർ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടണൽ രണ്ട് ടണലും കൂടി ഒരുമിച്ച് വർക്ക് നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു യെസ്, അങ്ങനെ തന്നെയാണ് വർക്ക് പോവുക, രണ്ട് ടണലും കൂടി ഒരുമിച്ചാണ് പോവുക എന്ന് അവർ പറഞ്ഞു കേട്ടോ.
പിന്നെ ചോദിച്ചറിഞ്ഞിട്ട് വീഡിയോ ചെയ്യണമെന്ന് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കെന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ സിനിമാക്കാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു വീഡിയോ ചെയ്യുമ്പം കുറച്ചെങ്കിലും ഒന്ന് അറിയാതെ വീഡിയോ ചെയ്യാൻ പറ്റുമോ? ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ആ മലയുടെ അടുത്തേക്ക് ചെമ്പ്രമലേൻ്റെ ഒരു സൈഡ് ഭാഗമാട്ടത്. അവിടെ അപ്പുറത്തേക്കാണ് ചെമ്പ്രമല, വലിയ പാറയുള്ള മല, വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ മല ചെമ്പ്ര പീക്ക്. ചെമ്പ്ര പീക്കിൻ്റെ മുകളിൽ ട്രക്കിങ്ങിന് പോണ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഏതോ വഴിയൊക്കെ ഉണ്ട്. ചെമ്പ്രമല സൂപ്പർ മലയാണ്, ഫുള്ള് പാറാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വർക്ക് എടുക്കുന്നവർക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. കോൺഫിഡൻ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും ഫുൾ പാറ തന്നെയാണ്. ഇനി എന്തെങ്കിലും ഇവരെ ചെക്കിങ്ങിൽ പെടാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ വർക്ക് നേരം വെക്കും. യെസ്, ഓക്കെ. ഇവിടെ കറക്റ്റ് ലൈൻ മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ അതുപോലെ ഇവിടെ അവിടെ ലൈനും ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് കറക്റ്റ് ഈ ഏരിയ നാട്ടോ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അകലുണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റമുണ്ടാവില്ല. എന്താ വെച്ചാൽ ഇവിടെ ഫുൾ കറക്റ്റ് ലെവൽ അടിയിലേക്ക് താത്തിയിട്ട് അവിടെ നിന്നാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ആ മേപ്പാടിയിലേക്കുള്ള റോട്ടിലേക്ക് കിടക്കുമ്പോൾ കയറ്റമുണ്ടാവില്ല. ഇവിടുന്ന് മേപ്പാടിയിലേക്കുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. അത് നമ്മുടെ ഊരാളുങ്കൽ തന്നെയാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ലൊരു മല കാണുന്നുണ്ടല്ലോ അതിൻ്റെ ബാക്കിൽ. ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ സൂചിപ്പാറ വെള്ളച്ചാട്ടം, അതുപോലെ ചൂരൽമല. ചൂരൽമല ഒന്ന് പോകാൻ പറ്റുമെന്ന് കേട്ടോ. ഇവിടുന്ന് 12 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റുമെങ്കിലൊന്ന് പോകണം. 12ഓ? ആ, മേപ്പാടിയിൽ നിന്ന് 12 കിലോമീറ്റർ. അപ്പോൾ ഇവിടുന്ന് കുറച്ചുണ്ടാവുള്ളൂ, ഒന്ന് പോയി നോക്കാം. ഉണ്ടെങ്കിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാട്ടാ ഇവർ പറഞ്ഞത്, വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഏകദേശം 3-4 മാസം, 3 മാസമൊക്കെ അധികം എന്തായാലും എടുക്കാൻ സാധ്യതയുണ്ട്. മെഷീനറികൾ ഇവിടെ എത്തിക്കണം. അതുപോലെ നമ്മുടെ മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡിൻ്റെ വർക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ക്ലിയർ ആവാണ്ട്. നമ്മുടെ ദൂരത്തിൻ്റെ കാര്യത്തിൽ ഞാനൊരു കണക്ക് പറഞ്ഞു കേട്ടോ. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അതായത് ഇവിടുന്ന് മേപ്പാടിക്ക് 8 കിലോമീറ്റർ, യെസ്, 8 കിലോമീറ്റർ തുരങ്കപാത. അപ്പോൾ 16, 16-ഉം അവിടെ നിന്ന് അങ്ങോട്ട് 68 കിലോമീറ്ററാണ് കോഴിക്കോട് സിറ്റിയിലേക്കുള്ളത്. അപ്പോൾ എത്രയായി? 16-ഉം 58-ഉം, 16 58 എത്രയായി? 74 അല്ലേ? 74 കിലോമീറ്റർ. യെസ്, മേപ്പാടിയിലേക്ക് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് 76 കിലോമീറ്ററാണ്. 2 കിലോമീറ്ററിൻ്റെ മാറ്റം മേപ്പാടിയിൽ നിന്ന് കോഴിക്കോട് എത്താൻ ഇതിലെ വരുമ്പോൾ. അപ്പം ദൂരമൊക്കെ ഏകദേശം കണക്കാണ്. പക്ഷേ ഇതിൽ കാര്യമായിട്ടുള്ളത് നമ്മുടെ വയനാടിൽ നിന്ന് ചുരം വഴി പോകുമ്പോഴുള്ള ആ ബ്ലോക്ക്, പിന്നെ മഴക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. ഭയപ്പാടോടുകൂടി പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ലോഡ് വാഹനങ്ങളൊക്കെ ഇതിലങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചുരം ഒന്ന് ഫ്രീ ആകും അല്ലേ. പിന്നെ അത് കാര്യമായിട്ട് നമ്മളെ തെക്കൻ കേരളത്തിലേക്ക് പോകുന്ന വലിയ ലോഡ് വാഹനങ്ങൾ കാര്യമായിട്ടുള്ളൊരു ഇത് അതന്നെയാണ്. എന്തായാലും വയനാട് കാണാൻ വരുന്ന ആളുകൾ എന്തായാലും ചുരം വഴിയായിരിക്കും വരിക. പിന്നെ ചുരം വഴി വന്നിട്ട് തുരങ്കപാത എന്തായാലും കാണാൻ വരും കേട്ടോ, അത് വേറെ കാര്യം. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആകും നമ്മുടെ തുരങ്കപാത. മേപ്പാടിയൊക്കെ ഉഷാറാകും. ഇവിടെയൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റിസോർട്ടുകൾ. ഞാൻ കുറച്ച് മേപ്പാടി എത്തുന്നതിന് മുമ്പായിട്ട്, അല്ല മേപ്പാടിയല്ല, ഈ റോട്ടിൽ നല്ലൊരു പാർക്കൊക്കെ ഉണ്ട്, അടിപൊളി പാർക്ക്, ഗ്ലാസ് ബ്രിഡ്ജുകളൊക്കെ ഉള്ള, എന്താ പേര് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൽക്കൊക്കെ ഉഷാറാവും വാഹനങ്ങളൊക്കെ ഇതിലങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ തെക്കൻ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ മൈസൂർ ലക്ഷ്യം വെച്ച് പോണ ആളുകളൊക്കെ എത്രയോ എളുപ്പമാണ്. കോഴിക്കോട് ചുറ്റി പോകണ്ട, ഒരുപാട് കിലോമീറ്റർ അവർക്ക് ലാഭമുണ്ട് കേട്ടോ. ആ അവിടെ മണ്ണ് ടൈറ്റാക്കാനും തുടങ്ങിയല്ലോ. മണ്ണുകളൊക്കെ ഒന്ന് ടൈറ്റാക്കാം, മഴ വരുന്നതിന് മുമ്പ് ടൈറ്റാക്കാം. അവരുടെ ഓഫീസുകൾ ജോലിക്കാർക്ക് താമസിക്കാനുള്ളതും ഉണ്ടാവില്ലേ, ഒരുപാട് ജോലിക്കാരും ഉണ്ടാവുമല്ലോ. ഒരുപാട് കണ്ടെയ്നർ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് അവർ. ഒക്കെ റൂം, പിന്നെ AC ഒക്കെ വെച്ച കണ്ടെയ്നറുണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഇപ്പോഴേ അവർ താമസം ആക്കിയിട്ടുണ്ടാകും. അപ്പോൾ വലിയ ഉരുളം പാറകളൊക്കെ കേട്ടോ അവിടെ സ്റ്റാർട്ടിങ്ങിലുള്ളത്. അതൊക്കെ ഇനി പൊട്ടിച്ചെടുക്കണം. കുറേയൊക്കെ താഴത്തെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാലും വണ്ടി കയറ്റി കൊണ്ടുപോകണമെങ്കിൽ അതൊക്കെ അവിടുന്ന് പൊട്ടിച്ച് മാറ്റിയെടുക്കണം. അതിന് കുറേ പണിയുണ്ടാവും. അതിന് വലിയ മെഷീന്, പാറ പൊട്ടിക്കണ വലിയ മെഷീന് വേറെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ വേറെ ഒന്ന്, നമ്മൾ തുരങ്കപാത ഈ കേട്ടപ്പം തന്നെ ഒരു സംശയമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. നമ്മുടെ തുരങ്കപാത ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഏകദേശം ഒരു പണി ഏകദേശം തുടങ്ങിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ aanakkaampoyil ഭാഗത്തും സ്റ്റാർട്ട് ചെയ്യാനാവും. ആദ്യം ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് ഭാഗത്തുനിന്നും കൂടി വരുന്നതാണ് പറഞ്ഞത്. കൺഫ്യൂഷൻ, എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ. ഇത് രണ്ടും കൂടി പോയിട്ട് ഒരേ ലെവലിൽ വരണ്ടേ, എന്നാലും അവിടുന്ന് വരുന്നത് വേറെ വഴിക്ക്, ഇവിടുന്ന് വരുന്നത് വേറെ വഴിക്ക് പോകാൻ പറ്റില്ലോ. അത് ഞാൻ അവരോട് പറഞ്ഞു, മൂപ്പര് ചിരിച്ചുകൊണ്ട് അതിനൊക്കെയുള്ള ടെക്നോളജി ഉണ്ട് സെറ്റാന്ന്. അവർ എയർ വഴിയുള്ള അളവുകൾ, അതെന്തൊക്കെയോ പരിപാടി ടെക്നോളജികളുണ്ട്. കറക്റ്റ് താഴ്ച എത്ര, ലെങ്ത് എത്ര, ഇത് വരുന്ന വഴി എങ്ങനെയാണ്, അത് വരുന്ന വഴി എങ്ങനെയാണ്, എങ്ങനെയൊക്കെ കറക്റ്റ് ലെവലിൽ. അതുപോലെ ഏറ്റവും ചുരുങ്ങിയ ചിലപ്പം ഒരു 30 അര മീറ്ററിൻ്റെ മാറ്റം മാക്സിമം ചിലപ്പം ഉണ്ടായാലായി, അതിൽ കൂടുതലൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്നിട്ട് പറഞ്ഞേ. അര മീറ്ററൊന്നും അവർ പിന്നെ രണ്ട് എത്തുന്ന സമയത്ത് അതൊരു അഡ്ജസ്റ്റ് ചെയ്ത് പണി അവർ റെഡിയാക്കിയെടുക്കും.
ഈ തുരങ്കപാത വരുന്നതോട് കൂടിയിട്ടുണ്ടല്ലോ നമ്മുടെ ആനക്കാമ്പൊയിലുള്ള ഭാഗത്തുള്ള ആളുകളും അതുപോലെ മേപ്പാടി കള്ളാടിയുള്ള ഭാഗത്തുള്ള ആളുകളും ഈ ഏരിയ മൊത്തം അങ്ങോട്ട് മാറും കേട്ടോ. അത് കളറാവും. പിന്നെ അത് കൂടാതെ ഇവിടെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ നല്ല വില ഉണ്ടാവും. ഓൾറെഡി ഇവിടെ റോഡുണ്ട്, കള്ളാടി ചൂരൽമലക്ക് പോണ റോഡുണ്ട്. പക്ഷേ ആനക്കാമ്പൊയിൽ അങ്ങനെയല്ല, അത് ഒരു ചെറിയൊരു പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ വലിയ റോഡായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല സ്ഥലത്തിനൊക്കെ നല്ല വില കൂടും. ആ കള്ളാടി ഇവിടെ താഴത്തൊരു ക്ഷേത്രമൊക്കെ ഉണ്ടല്ലോ, ഇത് ആയിരിക്കില്ലേ മീനാക്ഷി ക്ഷേത്രം ആയിരിക്കില്ലേ? മീനാക്ഷി ബ്രിഡ്ജ് എന്നാണ് അത് ആ ബ്രിഡ്ജിന് അങ്ങോട്ട് പറയുന്നത്. ഈ സ്ഥലത്തേക്ക് മീനാക്ഷി ബ്രിഡ്ജ് എന്നാണ് പറയുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ തുരങ്കപാതയുടെ മേപ്പാടിയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. വർക്കൊക്കെ ഏകദേശം അപ്പം നേരത്തെ വന്ന സ്ഥലമൊക്കെ ഇപ്പം ടൈറ്റായിട്ടോ. അപ്പോൾ റോളർ കൊണ്ട് ഇവരൊക്കെ മൊത്തം ടൈറ്റാക്കി. നേരത്തെ നമ്മളെ കാറ്റ് JCB ഉപയോഗിച്ച് ഫുള്ള് മണ്ണൊക്കെ നിരത്തില്ലായിരുന്നു, അതൊക്കെ ടൈറ്റാക്കി. അവരങ്ങോട്ടൊക്കെ എന്തിനാ റോഡ് പണിയുന്നത്? ഇവർക്കൊക്കെ ശരിക്കും ജോലിക്കാർക്ക് 4-5 വർഷമൊക്കെ ഇവിടെ നിൽക്കണ്ടേ? അപ്പം അതിനനുസരിച്ചുള്ള ഒരു താമസ സൗകര്യം ഒക്കത്തിന് വേണ്ടി ചിലപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് ഇവർക്ക് വീടുണ്ടാക്കാം, വാടക കൊടുക്കണതിൽ നല്ലത്. അത്രയും വർഷം ഇവരിവിടെ ഉണ്ടാവും. എന്തായാലും അടിപൊളി ജോലിയായിരിക്കും. അപ്പം വീഡിയോ എടുക്കാൻ വന്നപ്പം ഇവിടുന്ന് ഇപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവിടുത്തെ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എടുക്കാം. പക്ഷേ തുരങ്കപാതയിൽ ഉള്ളോട്ട് പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ അവർ എഞ്ചിനീയർ പറഞ്ഞു ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴൊക്കെ കയറാം, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ട്രിക്ഷൻ ആയിരിക്കും, ഇതിൻ്റെ ഉള്ളോട്ടൊന്നും കയറാൻ കഴിയില്ല. അപ്പം ഉള്ളിൽ നടക്കണതൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പം വേറെ വഴിക്കൊക്കെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും അല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കള്ളാടി meppadi thurangapaathaയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ആനക്കാമ്പൊയിലുള്ള വീഡിയോ അത്യാവശ്യം ആൾക്കാർ കണ്ടു, എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചു. അപ്പോൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇതും അതുപോലെ നല്ല കമൻറ്റൊക്കെ ചെയ്യുക, അതുപോലെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അങ്ങോട്ട് ചെയ്താളിതാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. സ്നേഹിതന്മാരെ, നമ്മുടെ കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായ ആനക്കാമ്പൊയിൽ കള്ളാടി meppadi തുരങ്കപാതയുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുക കേട്ടോ. വർക്ക് തന്നെ തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല, അതിലേക്കുള്ള ബദൽ റോഡ്, അതിലേക്കുള്ള മിഷനറികൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള റോഡ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 2-3 ആഴ്ചയായി തുടങ്ങിയിട്ടും തോന്നുന്നു. അപ്പം ഞാനിന്ന് അവിടെ എത്തുന്നത് ആ പുഴൻ്റെ മുകളിൽ കൂടി ഒരു ബദൽ റോഡ് പണിതിട്ട് നമ്മുടെ അതാ കാണുന്ന മലയിലേക്കാട്ടോ, മലയുടെ അടിവാരത്തേക്കാണ് നമ്മുടെ ഈ റോഡ് എത്തിക്കേണ്ടത്. അവിടെ എത്തിച്ചിട്ട് തുരങ്കപാതയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും ആദ്യം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും ലൈക്കും ഷെയറും പിന്നെ ഫോളോ ചെയ്യാനും മറക്കല്ലേ.